കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ ഗ്രാമസഭയും അനുമോദന യോഗവും സംഘടിപ്പിച്ചു. എസ്എസ്എൽസി, +2, ബിരുദ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ പ്രതിഭയെയും അനുമോദിച്ചു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിലാണ് ഗ്രാമസഭയും അനുമോദന യോഗവും സംഘടിപ്പിച്ചത്. ഡിജിറ്റൽ സർവേയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗ്രാമസഭ സംഘടിപ്പിച്ചത്. തുടർന്ന് നടന്ന അനുമോദന യോഗത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും ബിഎസ്സി കെമിസ്ട്രിയിൽ രണ്ടാം റാങ്ക് ജേതാവ് അശ്വിനി ദേവ്, ദുബായിൽ വെച്ച് നടന്ന ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ സാന്ദ്ര ബാബു എന്നിവരെയും മൊമന്റോ നൽകി അനുമോദിച്ചു. അതോടൊപ്പം മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളായ മായ രതീഷ്, രമ്യ ബിജു എന്നിവരെയും അനുമോദിച്ചു. യോഗത്തിൽ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയകുമാരി ജയകുമാർ അധ്യക്ഷത വഹിച്ചു.
അറിയാം, 2024-25 സാമ്പത്തിക വർഷത്തെ വ്യക്തിഗത ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്ന ഗ്രാമസഭാ യോഗമാണ് ഇന്നിവിടെ നടക്കുന്നത്. അപ്പോൾ ഈ നമുക്കറിയാം, ഏറ്റവും എല്ലാ ഗ്രാമസഭകളെ അപേക്ഷിച്ച് ഈ ഒരു വ്യക്തിഗത ആനുകൂല്യം തിരഞ്ഞെടുക്കുന്ന ആ ഗ്രാമസഭാ യോഗത്തിന് നമുക്ക് എല്ലാ വാർഡുകളിലും എല്ലാ ആളുകളും ഗ്രാമസഭാ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അത് വളരെ സന്തോഷമാണ്.
പഞ്ചായത്ത് അംഗം ബിന്ദു മധുക്കൂട്ടിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ എഡിഎസ് പ്രസിഡന്റ് പി.എസ്. വൈദേഹി, സഹകരണ ബാങ്ക് ബോർഡ് അംഗം എബിനേസർ ദേവസ്യ എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ പ്രവർത്തകർ, എഡിഎസ് അംഗങ്ങൾ, ആശാവർക്കർമാർ, ഗ്രാമവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു.